Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നൊരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. വലിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സൈസിലാണ് ചെയ്യുന്നത്. XXL സൈസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു നൈറ്റി മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു 3 മീറ്ററിൻ്റെ അടുത്തോളം വരുന്നുണ്ട്. ഞാൻ നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലെങ്ത്ത് മാത്രം അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ലെങ്ത്ത് പറഞ്ഞ് 41 ഇഞ്ചാണ്. അപ്പോൾ 41 ഇഞ്ചിന്ന് നമ്മൾ ഒരു 6 ഇഞ്ച് കുറക്കുന്നു. അതായത് നമ്മൾ താഴത്തൊരു ഫ്രില്ല് കൊടുക്കുന്നത് ഒരു 6 ഇഞ്ച് നീളത്തിലുള്ള ഫ്രില്ലാണ് കൊടുക്കുന്നത്. അപ്പം 6 ഇഞ്ച് കുറച്ചിട്ട് ബാക്കി കിട്ടുന്നത് നമുക്കൊന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. കറക്റ്റ് ഞാൻ ലെങ്ത്തിന് ഇപ്പം മടക്കി വെച്ചിട്ടുണ്ട്. 35 കേട്ടോ നമുക്ക് ലെങ്ത്ത് കിട്ടുന്നത്. 35-ന്റെ ഒന്നിച്ച് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം. അതായത് മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്യാൻ അര ഇഞ്ചും അപ്പോൾ താഴത്ത് ഫ്രില്ല് ജോയിൻ ചെയ്യാൻ വേണ്ടി അര ഇഞ്ച്, അങ്ങനെ 1 ഇഞ്ച് നമ്മൾ എടുത്തിട്ട് 36-ൽ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യാം കേട്ടോ. ഷോൾഡർ ഞാൻ എടുക്കുന്നത് 7.5 ഇഞ്ചാണ് കേട്ടോ. 7.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. നമുക്ക് കഴുത്തിൻ്റെ അകലം ഇപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല, നമുക്ക് ക്യാൻവാസാണ് വെക്കുന്നത്. അത് ഞാൻ ക്യാൻവാസ് വെക്കണ്ടെന്ന് വെച്ചിട്ട് ജസ്റ്റ് മാർക്ക് ചെയ്തതാണ്. പിന്നെ തോന്നി നമുക്ക് ക്യാൻവാസ് വെക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഷോൾഡർ 7.5 ഇഞ്ച് എടുക്കാം. പിന്നെ അവിടെ നിന്ന് താഴത്തേക്ക് നമ്മുടെ ആം ഹോള് 6.5 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അത് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് എടുക്കുന്ന 11 ഇഞ്ചാണ് കേട്ടോ. നാലിലൊരു ഭാഗം ആണ് എടുക്കുന്നത്. 44 ഫുള്ള് വരുന്നത്. അപ്പോൾ 4 കൊണ്ട് ഹരിക്കുന്ന 44 4 കൊണ്ട് ഹരിക്കുന്ന സമയത്ത് 11 കിട്ടും. 11 ഇഞ്ച്. പിന്നെ തയ്യൽ തുമ്പിന് ഒരു 1.5 ഇഞ്ചും കൂടി കൂട്ടിക്കൊടുത്തിട്ട് ഇതുപോലെ വരക്കാം. പിന്നെ നമുക്കിതാ ഇതുപോലെ ആം ഹോളൊന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വേസ്റ്റ് എടുക്കുന്നത് ഏകദേശം ഒരു 14 ഇഞ്ച് ഇറക്കത്തിലാണ് കേട്ടോ നമ്മുടെ വേസ്റ്റ് എടുക്കുന്നത്. വേസ്റ്റ് അളവ് എടുക്കുന്നത് 9.75 കേട്ടോ. 9.75 മാർക്ക് ചെയ്യുക. പിന്നെ അവിടുന്ന് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. ഇനി ഹിപ്പ് നോക്കാം കേട്ടോ. ഹിപ്പിൻ്റെ ഇറക്കം എടുക്കുന്നത് ഒരു 21 കേട്ടോ ഹിപ്പിൻ്റെ ഇറക്കം എടുക്കുന്നത്. അവിടെ നമുക്ക് 11.5 കേട്ടോ നമ്മൾ അവിടെ എടുക്കാൻ വേണ്ടി പോകുന്ന ഹിപ്പിൻ്റെ അടുത്ത് 11.5-യും പിന്നെ തയ്യൽ തുമ്പിന് 1.5 ഇഞ്ചും കൂടി കൂട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് ഈ വേസ്റ്റിലേക്ക് എടുക്കുക. വേസ്റ്റിൽ നിന്ന് നമുക്ക് ഹിപ്പിലേക്ക് എടുക്കാം. ഇതുപോലെ ഇപ്പം ജസ്റ്റ് ഇങ്ങനെ ചോക്കൊണ്ട് ഇങ്ങനെ വരച്ച് തന്നിട്ട് ഈ ഒരു ഷേപ്പ് ഇതാ ഇതുപോലെ വരച്ചെടുക്കാം.
ഇനി നമുക്ക് താഴത്തേക്കുള്ള ഷേപ്പ് എടുക്കാം. നമുക്ക് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹിപ്പിനെക്കാളും കുറച്ച് അധികമായിട്ട് ഒരു 13 ഇഞ്ചോ 14 ഇഞ്ചോ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്രോക്ക് മോഡലല്ലേ ചെയ്യുന്നത്, ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താലും മതി. അല്ല മെഷർമെൻറ്റിൽ കറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹിപ്പ് നോക്കാം. ഹിപ്പിനേക്കാളും ഒരു 2-3 ഇഞ്ചോ അധികം എടുത്തിട്ട് അങ്ങനെ ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ കുറച്ച് ഫ്ലെയർ ആയിട്ട് കടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് മൊത്തത്തിലായിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അതിന് മുമ്പേ നമുക്ക് ഫ്രണ്ടിലത്തെ മെറ്റീരിയലിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് കുഴിച്ച് വരക്കാനുണ്ട് ആം ഹോൾ, അതും കൂടി ഒന്ന് വരച്ചെടുക്കാം. ചെറുതായിട്ടൊരു ഷോൾഡർ ചെരിവ് കൊടുക്കാനുണ്ട്. അപ്പം നമുക്ക് ഏകദേശം നമുക്ക് കഴുത്തിൻ്റെ അകലം എത്രയാണെന്ന് ജസ്റ്റ് ഒന്ന് ഒരു 3.5 ഇഞ്ച് എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്, ജസ്റ്റ് ഒരു 3.5 ഇഞ്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് ഒരു 1/4 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഈ നമ്മൾ ഈ നെക്കിൻ്റെ ഇത് മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് നമ്മുടെ ഈ ഒരു 1/4 ഇഞ്ചിലേക്ക് ജസ്റ്റ് ഒന്ന് സ്കെയിൽ കൊണ്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതാ നമ്മുടെ ആം ഹോളിൻ്റെ പകുതി കാണാം കേട്ടോ. 6.5 വരുമ്പോൾ ഏകദേശം ഒരു 3.25-ൻ്റെ അടുത്ത് വരും. അവിടുന്ന് ഒരു അര ഇഞ്ച് ഇതുപോലെ ഉള്ളിലോട്ടേക്കും വരച്ചു കൊടുക്കാം. എന്നിട്ടത് ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്കത് ഈ ഒരു അര ഇഞ്ചിലേക്ക് വരക്കാം. അര ഇഞ്ചിൽ നിന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ വരക്കാം. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് ആം ഹോളിലേക്ക് കൂടി കട്ട് ചെയ്തിട്ട് അത് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം വേണം നമ്മുടെ ഫ്രണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആദ്യം ബാക്കത്തെ അത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ബാക്ക് പീസ് മാറ്റി വെച്ച് അതിന് ഫ്രണ്ട് പീസ് ഉണ്ട്. നമുക്ക് ഇത് ഇതിലേ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കസ്റ്റമർ 3 frocknighty ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തന്നിട്ടുള്ളത്. ഒന്ന് ഈ ഒരു ബ്ലൂ കളറ്, പിന്നെ യെല്ലോ, ഒന്ന് മെറൂൺ. അപ്പം നമ്മൾ മൂന്നും ഒരേ അളവായതുകൊണ്ട് അപ്പം ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ സ്ലീവിന് വേണ്ടിയിട്ട് ഇതുപോലെ മെറ്റീരിയൽ ഇതാ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല സോറി, ഇതുപോലെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് നോക്കാം കേട്ടോ. ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് ഇപ്പം 7.5 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 7.5 ഇഞ്ചിൽ ഇത് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് വശത്തും ഒരു 7.5 തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ എടുത്തിട്ടുള്ള. 7.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തു കേട്ടോ. പഫാണ് കേട്ടോ വെക്കുന്നത്. അപ്പം നമ്മുടെ സാധാരണ സ്ലീവ് വെക്കുന്നതാണെങ്കിൽ നമുക്ക് എങ്ങനെ മാർക്ക് ചെയ്യേണ്ടി വെക്കാം. നമ്മുടെ ചെസ്റ്റ് മാർക്ക് ചെയ്തില്ലേ 11 ഇഞ്ച്, ആ ഒരു 15 കറക്റ്റായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് 3 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ സ്ലീവിൻ്റെ വണ്ണം എത്ര നോക്കിയിട്ട് ഇങ്ങനെ ഇത്രയാണെങ്കിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ കൊടുക്കുക വേണ്ട കേട്ടോ. ജസ്റ്റ് ഇതാ ഇങ്ങനെയാണ് നോർമലായിട്ടുള്ള സ്ലീവ് വരുമ്പോൾ വരല്. നമ്മളിപ്പോൾ പഫ് സ്ലീവ് ആയതുകൊണ്ട് ഇപ്പോൾ ഇത് 11 ഉണ്ട്. ഞങ്ങൾക്ക് മാക്സിമം കിട്ടുന്ന തുണി ഇപ്പോൾ ടോട്ടൽ ഞങ്ങൾക്ക് ഏകദേശം ഒരു 16.5 വരെ കിട്ടുന്നുണ്ട്. ആ ഒരു തുണി മൊത്തത്തിൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് താഴത്ത് നമ്മുടെ കൈവണ്ണം നോക്കാം കേട്ടോ.
മറ്റേ നമ്മൾ താഴത്തെ കൈവണ്ണം 7 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വെച്ച് തയ്യൽ തുമ്പിന് 2 ഇഞ്ചിന് കൂട്ടി കൊടുക്കുന്നുണ്ട്. കാരണം അവർക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്യാമല്ലോ. അപ്പോൾ 2 ഇഞ്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമുക്ക് താഴത്തെ കൈവണ്ണം വേണ്ടത്. അപ്പോൾ നമ്മൾ അതിപ്പോൾ ഇതിലല്ല മാർക്ക് ചെയ്യേണ്ടത്, നമ്മൾ ബാൻഡിലാണ് മാർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇത്ര പോലെ നമ്മൾ കൈവണ്ണം വരുന്നത്. അപ്പോൾ ഈ ഒരു പീസ് മൊത്തത്തിൽ എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഇവിടുന്ന് താഴത്തേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ മൊത്തത്തിലുള്ള തുണി നമ്മൾ എടുക്കുന്നത് ഇതുപോലെ ജസ്റ്റ് ചെറിയൊരു ഷേപ്പ് കൊടുത്തു. അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ സ്ലീവ് മാർക്ക് ചെയ്യാം. ഞാൻ ഇതിൻ്റെ സെൻറ്റർ നോക്കാം. 16 17-ന്റെ സെൻറ്റർ 7.5 ആയിരുന്നു കേട്ടോ. വിരൽ 7.5, 7.5-ന്ന് 9, 9-ന്റെ സെൻറ്റർ എത്ര? 4.5. അപ്പോൾ ജസ്റ്റ് ഇത് ഇതുപോലെ ഷേപ്പ് കൊടുത്തു സ്ലീവിന് കേട്ടോ. വലിയ ഷേപ്പൊന്നുമില്ല, ചെറുതായിട്ടുള്ള ഷേപ്പാണ് കൊടുത്ത്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നെക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം അതിന് വേണ്ടി ക്യാൻവാസ് ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം നമ്മുടെ കഴുത്തിൻ്റെ അകലം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ അകലം 3.5 എടുക്കുന്നത്. 3.5 ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. അതുപോലെ കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്ന 6 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 6 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഇവിടുന്ന് ഒരു 3.5 ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ നെക്ക് വരച്ചു കൊടുക്കാം. നെക്ക് വരച്ചു. അതിന് ശേഷം ഇതാ ഒരു 3/4 ഇഞ്ചോ 1 ഇഞ്ചായാലും പ്രശ്നമില്ല. അത് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കാം. ഈ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ക്യാൻവാസ് ഒട്ടിക്കേണ്ട മെറ്റീരിയൽ ഇതുപോലെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളെ ക്യാൻവാസിൻ്റെ അകലം, നമ്മൾ കഴുത്തിൻ്റെ അകലം എത്ര മാർക്ക് ചെയ്തത്? 3.5 ഇഞ്ചല്ലേ. ആ 3.5 ഇഞ്ച് രണ്ട് സൈഡിലോട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റായിട്ട് നമുക്ക് അത് വെക്കുന്ന സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഞാൻ ബാക്ക് നെക്കിൻ്റെ ഇറക്കം എടുത്തിട്ടുള്ളത് 4 ഇഞ്ചാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്യുന്ന കാണിച്ചില്ല, രണ്ട് സെയിം തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ കാണിക്കാതിരുന്നത്. അതിനുശേഷം ഇതാ കറക്റ്റായിട്ട് ഇത് ഈ ഒരു 3.5 ഇഞ്ചിൽ തന്നെ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് ഇത് ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ അയൺ ചെയ്തെടുക്കാൻ.
അത് ഒട്ടിച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് തയ്യത്തുമ്പിന് ഒരു അര ഇഞ്ച് മതിയാവും. അതുപോലെ എന്താ ഇതുപോലെ വെച്ചിട്ട് ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു പീസ് ക്യാൻവാസിൻ്റെ അടുത്തേക്ക് മടക്കിയിട്ട് ഈ ഒരു മടക്ക് വരുന്ന വശത്തേ കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ടായിട്ട് പിടിക്കുക, സെൻറ്റർ വരുന്നിടത്ത് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടത്തെ മെറ്റീരിയലില്ലേ, ഫ്രണ്ടത്തെ മെറ്റീരിയൽ ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് പിടിച്ചിട്ട് ചെറിയൊരു കട്ട് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്കിതിൻ്റെ സെൻറ്റർ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ കോട്ടൻ്റെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്കിത് ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുത്താൽ ആ ഒരു വര കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്കെന്താ കറക്റ്റായിട്ടത് വെച്ച് കൊടുക്കാൻ പറ്റും. ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് അയൺ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. പിന്നെ സെൻറ്റർ വര കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു സെൻറ്ററിലേക്ക് നമ്മുടെ ഈ ഒരു സെൻറ്റർ ക്യാൻവാസിൻ്റെ സെൻറ്റർ നമ്മുടെ ഇതിൻ്റെ മുകളിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് സെൻറ്റർ വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് ഇതിനോട് ചേർന്ന് വരുന്ന രീതിക്ക് വെച്ചിട്ട് താഴത്ത് നമുക്ക് നോക്കാം കേട്ടോ. കറക്റ്റ് ഈ ഒരു വരയിൽ തന്നെയാണോ വരുന്നതെന്നും കൂടി നോക്കണേ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അവിടെ സെറ്റായിട്ട് കിടക്കാൻ വേണ്ടി അവിടെ അങ്ങനെ സ്റ്റിച്ച് കൊടുത്ത്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നൊക്കെ ഇടാം, ചെറിയ ചെറിയ പിന്നൊക്കെ കുത്തി കൊടുത്തിട്ട് സെറ്റാക്കി വെച്ചാലും മതി കേട്ടോ. ഇനി നമുക്കിതാ ഇതിൻ്റെ സൈഡിൽ ക്യാൻവാസില്ലേ, ക്യാൻവാസോട് ചേർന്ന് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ അറ്റത്ത് വരുന്ന രീതിക്ക് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബാലൻസ് വന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കിത് സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം കേട്ടോ. കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പതിച്ചടിക്കാണ്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പീസില്ലേ, ഈ ഒരു പീസിൻ്റെ മുകളിൽ ഫുള്ളായിട്ടൊന്ന് പതിച്ചും കൂടി അടിച്ചെടുക്കാം. അപ്പം നമ്മളിതാ ഫുള്ളൊന്ന് ഇതുപോലെ പതിച്ചടിച്ചും. ഇനി നമുക്കിത് ഇതാ ഈ ഒരു പീസ് നമ്മുടെ ബാക്കിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ നല്ല വശത്തേക്ക് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് മുമ്പ് ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്താൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് നല്ല വശത്തെ കൂടിയുള്ള സ്റ്റിച്ച് ഒന്ന് കൊടുക്കാം കേട്ടോ.
നല്ല വശത്തേക്കുള്ള സ്റ്റിച്ചും കൂടി കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് വശം ചെയ്യാം. അതായത് ക്യാൻവാസ് വെച്ച് അടിക്കുക, പതിച്ച് വരെ അടിക്കുക. അതായത് നല്ല വശത്തേക്കുള്ള സ്റ്റിച്ച് കൊടുക്കണ്ട, ഇത് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് കൊടുക്കുന്നത്. പതിച്ചടിച്ചില്ലേ, പതിച്ച് സ്റ്റിച്ച് വന്നില്ലേ, അതുവരെ നമുക്ക് ബാക്ക് പീസും കൂടി ഒന്ന് ചെയ്തെടുക്കാം. നമ്മുടെ ബാക്ക് വശം ഇതുപോലെ പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് വശത്തോട് നമ്മുടെ ഫ്രണ്ട് വശം, ആ നല്ല വശത്തോട് നല്ല വശം വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ക്യാൻവാസ് ഇത് ഇതുപോലെയല്ലേ ഉള്ളത്. ഈ ക്യാൻവാസ് പതിച്ചടിച്ചിട്ട് അതിനോട് ചേർന്ന് വരുന്ന രീതിക്ക് നമ്മുടെ ഫ്രണ്ട് വശം വെച്ച് കൊടുക്കുക. എക്സ്ട്രാ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എക്സ്ട്രാ പീസ് ഇങ്ങനെ ഉണ്ടെങ്കിൽ ലെവലാക്കി കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് ഇത് വരുന്ന രീതിക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ആ അങ്ങോട്ടേക്കുള്ള ക്യാൻവാസില്ലേ, അത് നേരെ ഇതുപോലെ ഇതിനോട് ചേർന്ന് വരുന്ന രീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്റ്റിച്ച് കൊടുക്കാം. കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം സ്റ്റിച്ചിട്ട് കൊടുക്കാം. നമ്മളതിപ്പോൾ സ്റ്റിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. ആ ഒരു ജോയിൻ ചെയ്ത പീസ് അതിൻ്റെ ഉള്ളിലേക്ക് കവർ ചെയ്ത് പോയി ഇതുപോലെ കിട്ടും. കണ്ടില്ലേ? ഇനി ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഓപ്പോസിറ്റ് വശത്തെ ഷോൾഡറും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമുക്ക് സ്ലീവ് നോക്കാം കേട്ടോ. നമുക്ക് സ്ലീവിൻ്റെ കൈക്ക് വേണ്ടിയിട്ട് ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാൻഡിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് വീതിക്കാണ് കട്ട് ചെയ്ത് വെച്ച്, നീളം 7 ഇഞ്ചും പിന്നെ തയ്യൽ തുമ്പ് 2 ഇഞ്ചും കൂടി എടുത്തിട്ടുണ്ട്. ഇനിതാ സ്ലീവ് ഇതാ ഇതുപോലെ വെക്കാം കേട്ടോ. നമ്മ ടോപ്പിൻ്റെ ഫ്രണ്ട് വശം കുഴിച്ച് കട്ട് ചെയ്ത് തരും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ടും കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പം അതിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നല്ല വശം, സ്ലീവിൻ്റെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരുമിച്ച് വരുന്ന പോലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറിയൊരു ഷേപ്പ്, അതായത് നമ്മുടെ ഈ സെൻറ്ററിലെ സ്ലീവിൻ്റെ സെൻറ്ററിന് ജസ്റ്റ് ചെറിയൊരു ഷേപ്പിൽ ഇതുപോലെ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് എടുക്കുന്നില്ല, അത് ഇത്ര പോരെ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ശേഷം ഇത് ഇതുപോലെ ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഈ ഒരു പോയിന്റിൽ സെൻറ്ററിൻ്റെ ആ ഒരു പോയിന്റില്ലേ, ആ ഒരു പോയിന്റിലേക്ക് വേണം നമ്മിത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇതാണ് കട്ട് ചെയ്ത വശം എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, ആദ്യമായിട്ട് അടിക്കുന്നവരാണെങ്കിൽ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു വശമാണ് നല്ല വശം, ഫ്രണ്ട് ഭാഗം, അതുപോലെ ഈ ഒരു വശമാണ് ഫ്രണ്ട് ഭാഗം. ജസ്റ്റ് ഒന്നിങ്ങനെ മാർക്കും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ഇതാ നമ്മുടെ ബാൻഡ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ആ ബാൻഡിൻ്റെ എടുക്കുന്നത് നമ്മൾ തയ്യൽ തുമ്പിന് എത്രയാണ് വിടുന്നത്, ഒരു 2 ഇഞ്ചല്ലേ. അപ്പോൾ 2 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് രണ്ട് ബാൻഡ്, രണ്ട് സൈഡത്തെ രണ്ട് ബാൻഡ് ഒരുമിച്ച് പിടിച്ചിട്ട് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുവെച്ചാൽ നമുക്ക് അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചതിന് ശേഷം നമുക്ക് പിന്നീട് ഫ്രില്ലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കൈയില്ലേ, കൈ ഇതുപോലെ സെൻറ്ററായിട്ട് പിടിക്കാം. സെൻറ്ററായിട്ട് പിടിച്ചതിന് ശേഷം മുകൾ വശത്ത് നമ്മൾ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടില്ലേ, അതായത് ഈ ഒരു പോയിന്റിൽ നമ്മൾ ചെറിയൊരു കട്ടിട്ട് കൊടുത്തില്ലേ, അതുപോലെ നമുക്ക് ഈ താഴത്തെ പോയിന്റിലും ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് കറക്റ്റ് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ താഴത്തെ ഈ ഒരു പോയിന്റിൽ ചെറിയൊരു കട്ട് സെൻറ്ററിൽ നിന്ന് സെൻറ്ററിലേക്ക് ഇത്ര പോലെ ഫ്രില്ല് വേണമെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അതുപോലെ കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇത് ഇതുപോലെ എടുക്കാം. ഇതുപോലെ എടുത്തതിന് ശേഷം ആദ്യം നമുക്ക് ഈ ഒരു 2 ഇഞ്ച് നമ്മൾ കട്ട് കൊടുത്തില്ലേ, അവിടം വരെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടം വരെ സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് കൊടുത്തു. ഇനിതാ നമ്മുടെ ഈ ബാൻഡിന് നമ്മൾ സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ സ്ലീവിൻ്റെതും സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സെൻറ്റർ ടു സെൻറ്റർ ഇത്ര പോരെ വശം നമുക്ക് ഈ ബാൻഡിന് ഫ്രില്ലിടാനുണ്ട്. അതിന് ശേഷം ഇതാ ഈ ഇവിടുന്ന് നമ്മുടെ ഈ ഒരു പോയിന്റ് കണ്ടോ, ഇതിന് ശേഷം ഇതാണ് തയ്യൽ തുമ്പ് 2 ഇഞ്ച് വരുന്നത്. അപ്പോൾ ഇവിടം വരെ നമുക്ക് ഫ്രില്ലിടാം. ഇത്ര പോരെ മെറ്റീരിയൽ ഇതുപോലെ വരുന്ന രീതിക്ക് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇവിടെയും കൂടി ഒന്ന് ഫ്രില്ലിട്ടെടുക്കാം കേട്ടോ. മൊത്തത്തിൽ ഇത് ഇതുപോലെ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ ഇങ്ങനെ ബാക്ക് വശം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പീസിൽ ഈ ഒരു പീസ് ഈ ഒരു ഇതിലേക്ക് വരുന്ന രീതിക്ക് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എടുക്കാം. എന്നിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ഈ ആ ഒരു ബാൻഡില്ലേ, ആ ഒരു ബാൻഡിൻ്റെ മുകളിൽ വരുന്ന രീതിക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ഈ ഒരു പീസ് മടക്കിയെടുക്കാം കേട്ടോ. ആദ്യം ഇതുപോലെ ഒരു മടക്ക് കറക്റ്റായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഒരു പോയിന്റിൽ ആ ഒരു പോയിന്റിലേക്ക് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇതൊരു മടക്ക് ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ആ മടക്ക് വരുന്ന ഈ ഒരു അറ്റത്തേക്ക് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതിനുശേഷം നമ്മൾ നമ്മുടെ സ്ലീവ് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രണ്ട് വശം വരുന്നത് ഇതാണ്. നമുക്കിത് ഇതുപോലെ നോക്കിയ സമയത്ത് നമുക്ക് നെക്ക് കുറച്ച് കുഴിഞ്ഞത് കാണുമല്ലോ. ഫ്രണ്ട് വശം വരുന്നത് ഇതാണ്. അതിലേക്ക് നമ്മുടെ സ്ലീവ് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവ് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തില്ല, ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തില്ല, അതാണ് നമ്മുടെ ഫ്രണ്ട് വശം വരുന്നത്. അപ്പോൾ ഇതുപോലെ വെക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണല്ലോ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നോക്കുക, കറക്റ്റ് ഫ്രണ്ട് വശമാണോ നോക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഫ്രില്ലിട്ടിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ വെച്ചിട്ട് തന്നെ ഈ സെൻറ്റർ ടു സെൻറ്റർ കട്ട് കൊടുത്തില്ലേ, സെൻറ്റർ ടു സെൻറ്റർ ഇതുപോലെ വെച്ചിട്ട് ഫ്രില്ലിട്ടിട്ട് തന്നെ നമുക്ക് അടിച്ചെടുത്താലും മതി കേട്ടോ. എങ്ങനെയായാലും പ്രശ്നമില്ല. ഞാൻ അതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. നമ്മ ഇതാ നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തു കേട്ടോ. അതിന് നമുക്ക് സൈഡ് രണ്ടും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ അടിവശത്ത് ഫ്രില്ല് വെക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ബാലൻസ് വന്ന തുണിയിൽ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ നമ്മുടെ താഴത്തിലെ ഫ്രില്ല് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 6 ഇഞ്ച് നീളത്തിലാണ് നമ്മുടെ ഫ്രില്ല് എടുക്കാൻ വേണ്ടി പോകുന്നത്. എന്നുവെച്ചാൽ തയ്യലെത്തുമ്പോൾ 1 ഇഞ്ച് മാത്രമേ നമുക്ക് കൂട്ടിക്കൊടുക്കുള്ളൂ. കാരണം നമുക്ക് അത്ര പോലെ തുണി മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ അതിൽ നമുക്കൊരു 7 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു മൂന്ന് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ വെച്ചിട്ട് 7 ഇഞ്ചിൽ കട്ട് ചെയ്യാം. നമ്മൾ അടിവശം ചെറുതായിട്ട് രണ്ടായിട്ട് മടക്കി അടിക്കുന്നത്, അതിനാണ് 1/2 ഇഞ്ച്. അതുപോലെ മുകൾ വശത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 1/2 ഇഞ്ച്, അങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. 3 പീസും ഇത് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ ഒരു പീസിൻ്റെ മുകളിൽ നമ്മുടെ മറ്റേ പീസ് വെച്ച് കൊടുത്തിട്ട് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. അതിന് മുൻപ് തന്നെ നമുക്കിത് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതുപോലത്തെ പ്രിൻ്റൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കളയണം. കാരണം അല്ലെങ്കിൽ നമുക്ക് അടിക്കുന്ന സമയത്ത് അവിടെ വരും കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് വെച്ചിട്ട് പോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ സ്റ്റിച്ച് ഇടുന്ന സമയത്ത് വലുതായിട്ട് കിട്ടുമല്ലോ. അതിന് ശേഷം നമ്മുടെ താഴത്ത് ഫ്രോക്ക് നെറ്റിൻ്റെ താഴ്വശത്ത് എത്രയാണോ വീതി ഉള്ളത് ആ ഒരു വീതി വരുന്ന രീതിക്ക് അനുസരിച്ചിട്ട് അതിനനുസരിച്ച് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ താഴ്വശത്തല്ല, ഇതിൻ്റെ കരവശം എടുക്കാം കേട്ടോ. ഇതിൻ്റെ നമ്മുടെ ടോപ്പിൻ്റെ കരവശം എടുക്കാം. പിന്നെ നമ്മൾ ആ ഫ്രില്ല് ഇതുപോലെ ഇട്ടെടുത്തിട്ടുണ്ട്. ആ ഫ്രില്ല് ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ നല്ല വശത്തോട് നല്ല വശം വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റാക്കിയിട്ട് ഇതുപോലെ പിടിക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് ഫ്രില്ലിട്ടെടുക്കാം.
അതിനുശേഷം ഈ ഒരു ഫ്രില്ലിൻ്റെ മീത്തലേ കൂടിയിട്ടൊന്ന് പതിച്ചും കൂടി അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴേ നല്ല കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇതാന്നിട്ട് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ ഷേപ്പിന് വേണ്ടി ബാക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.